Malayalienter ഡ്രാക്കുളയാകാനാണ് മമ്മൂട്ടി ഒരുങ്ങുന്നത്. ഒരു നെഗറ്റീവ് ഷെയ്ഡുള്ള കഥാപാത്രത്തെയാണ് ഭ്രമയുഗം എന്ന ചിത്രത്തിലൂടെ മമ്മൂട്ടി അവതരിപ്പിക്കാൻ പോകുന്നത്. ഈ ചിത്രത്തിൽ വെറും അൻപത് മിനിറ്റ് മാത്രം എത്താൻ പോകുന്ന മമ്മൂട്ടി ഗംഭീര ഒരു പ്രകടനം കാഴ്ചവെക്കാനുള്ള സാധ്യതയെക്കുറിച്ച് ചർച്ച ചെയ്യുകയാണ് ആരാധകർ പോലും. ഭ്രമയുഗം ഒരു വ്യത്യസ്ത ചിത്രമാണ്. ഫുൾ ഓൺ ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ അവതരിപ്പിക്കാൻ പോകുന്ന ഒരു ഹൊറർ ത്രില്ലർ ചിത്രം എന്ന് വിശേഷിപ്പിക്കുന്ന ഈ ചിത്രം എങ്ങനെയൊക്കെയായിരിക്കും മലയാളികളെ ഞെട്ടിപ്പിക്കാൻ പോകുന്നത് എന്നതിനെക്കുറിച്ചുള്ള ചർച്ചകൾ സജീവമായി തന്നെ നടക്കുന്നുണ്ട്. ഒരു പരീക്ഷണ ചിത്രം എന്നതിനപ്പുറം തന്നെ വലിയ ഹൈപ്പാണ് ഈ ചിത്രത്തിന് ഓരോ ദിവസവും ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഫെബ്രുവരി മാസത്തിൽ റിലീസിനൊരുങ്ങുന്ന ഭ്രമയുഗം ഇനി ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ നമുക്ക് മുന്നിലേക്ക് എത്താൻ. ചിത്രത്തിന്റെ ടീസറൊക്കെ പുറത്തിറങ്ങിയപ്പോൾ ഒരു ഡ്രാക്കുള സിനിമയുടെ രീതിയാണ് ചിത്രവുമായി ബന്ധപ്പെട്ട് അവർക്ക് തോന്നിയതും. അതുകൊണ്ട് തന്നെ മലയാളത്തിന്റെ ഒരു ഡ്രാക്കുളയായി മമ്മൂട്ടി ഭ്രമയുഗത്തിലെ കഥാപാത്രമായി എത്തുന്നു എന്ന് വേണം കരുതാനും. മമ്മൂട്ടി നായകനാക്കുന്ന ചിത്രം സംവിധാനം ചെയ്യുന്നത് രാഹുൽ സദാശിവനാണ്. ഇതുവരെ കാണാത്ത നെഗറ്റീവ് ഗെറ്റപ്പിൽ മമ്മൂട്ടി എത്തുന്ന ചിത്രം കാണാൻ ആരാധക പ്രതീക്ഷയും വളരെ വലുതാണ്. ഈ അവസരത്തിൽ ചിത്രം റിലീസ് ചെയ്യുന്ന യൂറോപ്പ് രാജ്യങ്ങളുടെ ലിസ്റ്റ് ഔദ്യോഗികമായി പുറത്തു വന്നിരിക്കുകയാണ്. ഒൻപത് യൂറോപ്പ് രാജ്യങ്ങളിലാണ് ഭ്രമയുഗം റിലീസ് ചെയ്യുക. United Kingdom, Germany, Georgia, France, Poland, Malta, Uzbekistan, Austria, Moldova എന്നിവയാണ് ഈ രാജ്യങ്ങൾ. ഇറ്റലിയിലും ഉണ്ടെന്നാണ് വിവരം. ഇതിന് വ്യക്തത വരേണ്ടതുണ്ട്. ഇവയ്ക്കൊപ്പം ജി സി സിയിലും ചിത്രം റിലീസ് ചെയ്യും. കേരളത്തിൽ മികച്ച തിയേറ്റർ കൗണ്ടാണ് മമ്മൂട്ടി ചിത്രത്തിന് പ്രതീക്ഷിക്കുന്നത്. ഏതാനും അനലിസ്റ്റുകളുടെ റിപ്പോർട്ട് പ്രകാരം മുന്നൂറിൽ പരം തിയേറ്ററുകളിൽ ആകും ഭ്രമയുഗം കേരളത്തിൽ റിലീസ് ചെയ്യുക. ഇക്കാര്യത്തിൽ ഔദ്യോഗിക പ്രഖ്യാപനം വരേണ്ടതുണ്ട്. മലൈക്കോട്ടൈ വാലിബനിലൂടെ ഒരു വൈഡ് റിലീസ് ഓപ്പൺ ചെയ്ത Mohanlal അതേ പാതയിലൂടെ മമ്മൂട്ടിയും ഒരു ഗംഭീര വൈഡ് റിലീസാണ് ലോകമെമ്പാടും ലക്ഷ്യം വെക്കുന്നത്. അതുപോലെ തന്നെയാണ് ഭ്രമയുഗം എത്താൻ പോകുന്നതും. രാഹുൽ സദാശിവൻ തന്നെ തിരക്കഥയൊരുക്കുന്ന ഭ്രമയുഗം ഫെബ്രുവരി പതിനഞ്ചിനാണ് തിയേറ്ററിൽ എത്തുക. The age of madness എന്ന ടാഗ് ലൈനോടെ എത്തുന്ന ചിത്രം ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോംബോയിലാണ് പ്രേക്ഷകർക്ക് മുന്നിലെത്തുക. ഇതുകൊണ്ട് തന്നെ വലിയൊരു ആശയക്കുഴപ്പവും കൗതുകവും ഒക്കെ ആരാധകരിൽ നിലനിൽപ്പുണ്ട്. ഇക്കാലത്ത് ഈ കോമ്പിനേഷൻ എന്നത് പരീക്ഷണം കൂടിയാണ് എന്നത് വ്യക്തമാണ്. അർജുൻ അശോകൻ, സിദ്ധാർത്ഥ് ഭരതൻ, അമൽദ ലീസ് എന്നിവരും പ്രധാന വേഷത്തിലെത്തുന്ന ചിത്രം മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി ഭാഷകളിലാകും റിലീസ് ചെയ്യുക. ട്രൂത്ത് ഗ്ലോബൽ ഫിലിംസ് ആണ് ഓവർസീസ് ഡിസ്ട്രിബ്യൂഷൻ സ്വന്തമാക്കിയിരിക്കുന്നത്. ആന്റോ ജോസഫിന്റെ ആൻഡ് മെഗാ മീഡിയ സിനിമ കേരളത്തിലെ തിയേറ്ററുകളിൽ വിതരണത്തിന് എത്തിക്കും.